ഈ നവകേരള സദസ്സ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് എല്ലാവരും കൂടി നടത്തുന്നൊരു പരിപാടിയായിട്ടാണ്. ഈ പരിപാടി നാടിനു വേണ്ടിയുള്ള പരിപാടിയാണ്. നാടിനു വേണ്ടിയുള്ള പരിപാടിയാണ്.
ആറ് ആറ് എന്താ എന്താ?
പുനലൂരിലെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ പ്രതിഷേധവുമായി അയാൾ വേദിയിലേക്ക് പാഞ്ഞെടുത്തു. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പല രൂപത്തിലും നവകേരള സദസ്സിനെ അലങ്കോലപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു.
ഓ, അങ്ങനെ നവകോലാഹല സദസ്സിൽ അണ്ണാക്കി പിരിവെട്ടാത്ത ഒരാളെ കാണാൻ പറ്റി. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധി. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണുന്നെൻ്റെ മുഖം. ഓ my friend, നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കുന്നെൻ്റെ സ്വരം.
ഒരറിയിപ്പുണ്ട്. ഉത്സവം കലക്കാൻ വന്ന തെണ്ടികളെ,
എന്താടാ?
നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
ജീവൻ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിലും വായിച്ചു വന്നത് തുടരാൻ കാണിച്ച ആ മനസ്സ്. എന്തുവാ ഈ വായിച്ച് തകർക്കുന്നേ?
ഈ പരിപാടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്.
ഈ പരിപാടി ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാ. പക്കെങ്കി ജനങ്ങൾ തീണ്ടാപ്പാടകലെ നിൽക്കണം. ഈ പരിപാടി ജനങ്ങളുമായി സംവദിക്കാനുള്ളതാ. പക്ഷേ സംവദിക്കാൻ അടുത്തു വന്ന വധിക്കാനൊക്കെ ചിലപ്പോ കൽപ്പിച്ച് തള്ളിയെന്ന് വരും. ഈ പരിപാടി ഒരുമാതിരി പരിപാടിയായി പോയി കേട്ടോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഈ പരിപാടി നമ്മുടെ
പരാതിയും പ്രതിഷേധവും ഉള്ളവനെ ഏതാണ്ടെ എടുത്തോണ്ട് തൊട്ടിലെ ആട്ടാൻ കൊണ്ടുപോകുന്നു. ഓ, ഇതാണല്ലേ സ്പോട്ടിൽ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കും എന്ന് പറഞ്ഞത്. സംസാര സ്വാതന്ത്ര്യത്തെ അനുകൂലിക്കുന്ന പുരോഗമന ചിന്താഗതിക്കാരൻ പാവയ്ക്ക് കീ കൊടുത്ത പോലെ വായന തുടരുവാണല്ലോ. ഡിസി ഫോഴ്സിനെ കാണാനില്ല കേട്ടോ. ഓടി വന്ന് അയാളെ എങ്ങനെങ്കിലും രക്ഷപ്പെടുത്തണേ. ഹെൽമെറ്റ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഒരു ഓലമടലെങ്കിലും കൊണ്ട് അയാളുടെ ജീവൻ എടുത്തൊന്ന് രക്ഷിക്കണേ.
നാടിൻ്റെ ഭാവിക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്.
ഓരോ വാക്കും തമ്മിൽ സാമൂഹിക അകലം പാലിക്കുന്നത് കൊണ്ട് പറഞ്ഞു തീർക്കാൻ ഒരു വ്യാഴവട്ടം എടുക്കും. ഏതായാലും ഈ പറഞ്ഞ പോലെ എല്ലാം 21 സാധു കുടുംബങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണല്ലോ എന്നോർത്ത് എല്ലാവരും നിസ്സഹകരിച്ച് സഹകരിക്കുക.
ഇതാണ് നാം കാണേണ്ടത്.
പാവത്തിനെ കുണുവാവെ പോലെ കോരിക്കൊണ്ട് ഓടുന്നു. കേരളം മാത്രമല്ല, തിരിച്ചെന്തെങ്കിലും ചോദിക്കുന്നവരെ എല്ലാം അടിച്ചൊതുക്കി പുതുക്കി പണിയും. രായഭരണം പ്രമാണിച്ച് ചാട്ടവാറടി, കൽത്തുറുങ്ക് മുതലായ ശിക്ഷാവിധികൾക്ക് അനുഭവയോഗം ഉണ്ടാകും ആ സാധുവിന്. അവിടെ നിന്നൊരു വാഴ്ത്തുപാട്ട് നടത്തിയിരുന്നെങ്കിൽ ഒരു സ്വർണ്ണക്കിഴിയോ രാജസേവക വൃന്ദത്തിലേക്കൊരു നിയമനമോ കിട്ടിപ്പോയേനെ.
ഇന്ത്യയിൽ ഏറ്റവും ക്രമസമാധാനമുള്ള സംസ്ഥാനം കേരളമാണ്.
എന്നേലും വലിയ തൊള്ളിസ്റ്റോ?
ഇല്ല, സത്യമാണ്.
അതാരാ? ആഹാ, രായവണ്ണനോ? ക്രമസമാധാനത്തിന്റെ കാര്യം ഞങ്ങളിപ്പോ പറഞ്ഞ് നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ. തെളിവ് സഹിതം ചെറുതായിട്ടൊന്ന് കാണുകയും ചെയ്തു. നടന്നോ നടന്നോ, അല്ലെങ്കിൽ വിയർപ്പ് ഗ്രന്ഥി തുരുമ്പിക്കും.
ജനാധിപത്യ ബോധമോ സാമാന്യ ബോധമോ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തിത്വം കേരളത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു.
പൊന്നണ്ണ, അത് ഒരു പ്രാവശ്യം പറഞ്ഞാ പോരാ. നവകേരള സദസ്സിലേക്ക് എനിക്ക് ഒരു പച്ച ഒപ്പോട് കൂടിയ ക്ഷണക്കത്ത് കിട്ടി കേട്ടോ. അതിലെന്നെ കോൾമയിറ് കൊള്ളിച്ച വാചകം ഇതാണിപ്പോ വായിക്കാം. ജനങ്ങളുടെ നാടിമിടി പറഞ്ഞേ ഈ സർക്കാർ പ്രവർത്തിക്കൂ, അതറിയാമല്ലോ. മന്ത്രിസഭ നിങ്ങളിൽ ഓരോരുത്തരിലേക്കും എത്തുകയാണ്. നിങ്ങളാണ് നിർദ്ദേശിക്കേണ്ടവർ, ഞങ്ങൾ നിറവേറ്റേണ്ടവർ മാത്രം. ഈ ക്ഷണക്കത്തിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ ആളെ കൊണ്ട് സത്യനന്ദിക്കാടിന്റെ സിനിമയ്ക്ക് തിരക്കഥ എഴുതിച്ച് നോക്കിക്കേ, പടം മെഗാ ഹിറ്റാകും ഉറപ്പ്. ജനങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ പോയിട്ട് കക്കൂസ് വണ്ടി കാണാൻ റോഡരികിൽ നിൽക്കുന്ന ആളുകളെ ആ വണ്ടി ഒന്ന് വേഗത കുറച്ചു പോലും അഭിവാദ്യം ചെയ്യാതെ പോവുകയാണ്. എന്നിട്ടുള്ള ഹോണും ലൈറ്റും എല്ലാം ചെലവാക്കി ശബ്ദമലിനീകരണവും വായു മലിനീകരണവും സമ്മാനിച്ച് കടന്നു പോകുന്നു. അതാണ് ജനകീയത. ജനങ്ങളുടെ നാടിമിടിപ്പറിഞ്ഞല്ല, നാടിമിടിപ്പില്ലാതാക്കിയാണ് മുന്നേറുന്നത്. വെട്ടിലായി ഞെട്ടി നിൽക്കുന്നത് പട്ടിണി പാവങ്ങളും.
ജട്ടിയെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ആകുലത. ഇത് ജട്ടിയല്ല ഇവിടുത്തെ പ്രശ്നം.
ജട്ടിയെന്നല്ല വക്കീലെണ്ണ പറഞ്ഞ്, ഞെട്ടിയെന്നാ. നിങ്ങൾക്ക് ഈ ഒരു ഓർമ്മയുള്ളോ? ജട്ടിയുടെ കാര്യം ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് ഇന്നലെ ശരീരം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ച് ജട്ടി വരെ വെള്ളയാണെന്ന് കാണിച്ചു തന്ന ഒരാളെ പോലീസ് കൊണ്ടുപോയല്ലോ. വക്കീലല്ലയോ? ഇതൊക്കെ ഏത് വകുപ്പാ?
അല്ല പറയട്ടെ, അങ്ങനെ ഇടപെടണ്ട, അങ്ങനെ ഇടപെടണ്ട, അങ്ങ് വെയിറ്റ് ചെയ്യൂ.
ഇടപെടുന്നില്ല, ഇടപെടുന്നില്ല. ഉട്ടോപ്പിയെക്കുറിച്ചുള്ള ചർച്ച നടക്കട്ടെ. നവലോക മുദ്രകളൊന്ന് നോക്കട്ടെ. മുടങ്ങാതെ ക്ഷേമ പെൻഷൻ, സംരംഭക കേരളം, മാറിക്കഴിഞ്ഞു വ്യവസായ കേരളം.
ഇനി കൂടുതൽ മുദ്രകൾ കാണാൻ നിൽക്കുന്നില്ല. ഇനിയും മുദ്രകൾ കണ്ടാൽ എൻ്റേതായ ചില മുദ്രകൾ ഞാൻ സംഭാവന ചെയ്തു പോകും. നടക്കട്ടെ നടക്കട്ടെ, നവകേരളം നടക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ
ഇത് കുറച്ച് കൂടുന്നുണ്ട്.